शहीद हुए इस देश के लिए। इस झंडे में उनका खून है,
ഈ ത്രിവർണ്ണ പതാകയിൽ എന്റെ കുടുംബത്തിന്റെ ചോരയുണ്ട്.
इस धरती में उनका खून है।
അവരുടെ രക്തം ഊർന്നിറങ്ങിയ മണ്ണാണിത്.
उस शहीद पिता का अपमान भरी संसद में किया जाता है।
രക്തസാക്ഷിയായ എന്റെ പിതാവിനെ പാർലമെന്റിൽ അപമാനിച്ചു.
उस शहीद के बेटे को आप देशद्रोही कहते हैं, आप मीर जाफर कहते हैं।
ആ രക്തസാക്ഷിയുടെ മകനെ നിങ്ങൾ രാജ്യദ്രോഹിയെന്നും മിർ ജാഫർ എന്നും വിളിക്കുന്നു.
तिरंगे
ആ ത്രിവർണ്ണ പതാകയ്ക്ക് താഴെയായിരുന്നു എന്റെ അച്ഛന്റെ ചേതനയറ്റ മൃതദേഹം കിടന്നിരുന്നത്.
इस तिरंगे के नीचे मेरे पिता का शव।
പ്രിയങ്കയുടെയും രാഹുലിന്റെയും നിരവധി പ്രസംഗങ്ങൾ നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും കേട്ടിട്ടുണ്ട്. ഇരുവരുടെയും പല പ്രസംഗങ്ങളും പരിഭാഷ പോലുമില്ലാതെ ഇവിടെ പ്രസിദ്ധീകരിക്കുകയും പ്രേക്ഷകരായ നിങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുമുണ്ട്. രാഹുലിന് വേട്ടയാടലുകളും ഒരു ഭാഗത്ത് അരങ്ങേറുന്ന ഘട്ടത്തിൽ രാജ്ഘട്ടിൽ പ്രിയങ്ക നടത്തിയ ഈ പ്രസംഗം അവരുടെ ഇതുവരെയുള്ള എല്ലാ പ്രസംഗങ്ങളിൽ നിന്നും വ്യത്യസ്തമാണെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഈ രാജ്യത്തിന് ജീവൻ നൽകിയ രക്തസാക്ഷികളായ അച്ഛനെയും അമ്മൂമ്മയെയും ഉൾപ്പെടെ പരാമർശിച്ച് ഏറെ വൈകാരികതയോടെയുള്ള ഈ പ്രസംഗം എല്ലാവരിലേക്കും എത്തേണ്ടതുണ്ട്. ഈ ബോധ്യമുള്ളതുകൊണ്ടാണ് എല്ലാ സാധാരണക്കാർക്കും മനസ്സിലാകുന്ന വിധത്തിൽ പ്രസംഗത്തിന്റെ പൂർണ്ണരൂപം പരിഭാഷപ്പെടുത്തി ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആ അർത്ഥത്തിൽ തന്നെ നിങ്ങൾ ഈ പ്രസംഗം ജനങ്ങളിലേക്ക് എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
यहाँ पे बैठे हुए मेरे मन में एक पुरानी बात आई,
ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്റെ മനസ്സിലേക്ക് ആ ഓർമ്മകൾ വീണ്ടും കടന്നു വരികയാണ്.
32 साल पुरानी बात है,
32 വർഷങ്ങൾ, അതായത് 1991 മെയ് മാസത്തിൽ എന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ ചലനമറ്റ ശരീരാവശിഷ്ടങ്ങളുമായുള്ള വിലാപയാത്ര തീൻമൂർത്തി ഭവനിൽ നിന്ന് പുറപ്പെട്ടു.
मई 1991 की बात है। मेरे पिता की शव यात्रा तीन मूर्ति भवन से निकल रही थी। अपनी मां के साथ और अपने भाई के साथ हम एक गाड़ी में बैठे थे।
ഞാൻ അമ്മയ്ക്കും സഹോദരനുമൊപ്പം ഒരു കാറിലാണ് വിലാപയാത്രയെ അനുഗമിച്ചിരുന്നത്. ഞങ്ങളുടെ വാഹനത്തിന് തൊട്ടു മുമ്പിലുണ്ടായിരുന്നത് നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ ഒരു ട്രക്കായിരുന്നു.
सामने भारतीय सेना की एक ट्रक थी, फूलों से लदी हुई थी।
നിറയെ പൂക്കൾ കൊണ്ട് അലങ്കരിച്ച ആ ട്രക്കിൽ കിടത്തിയിരുന്നത് എന്റെ പിതാവിന്റെ ചലനമറ്റ മൃതദേഹമായിരുന്നു.
उसके ऊपर मेरे पिताजी का शव था। थोड़ी देर काफिला चला,
ഏകദേശം 5-10 മിനിറ്റ്.
5-10 मिनट चला,
അപ്പോൾ രാഹുൽ പറഞ്ഞു തുടങ്ങി, എനിക്കിവിടെ ഇറങ്ങണം, എനിക്ക് നടക്കാനാണ് ആഗ്രഹം.
फिर राहुल कहने लगे मैं उतरना चाहता हूं। तो मां ने मना किया।
പക്ഷെ അമ്മ സമ്മതിച്ചില്ല.
उस समय सुरक्षा का भी बहुत
കാരണം അക്കാലത്ത് അത് സുരക്ഷാ പ്രശ്നമാണെന്ന് അമ്മയ്ക്ക് നന്നായി അറിയാമായിരുന്നു.
था, तो मां ने कहा नहीं, तुम उतर नहीं सकते।
അമ്മ രാഹുലിനോട് ഉറപ്പിച്ചു പറഞ്ഞു, നിനക്കിപ്പോൾ ഇവിടെ ഇറങ്ങാൻ സാധിക്കില്ല.
राहुल ने जिद की, नहीं मैं उतरूंगा।
രാഹുൽ വീണ്ടും നിർബന്ധം പിടിച്ചപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, അവനെ ഇറങ്ങാൻ അനുവദിക്കണം.
मैंने मां से कहा मां उतरने दो। राहुल गाड़ी से उतरा,
രാഹുൽ വാഹനത്തിൽ നിന്നിറങ്ങി അച്ഛന്റെ മൃതദേഹം വഹിച്ചുള്ള ആ ട്രക്കിനൊപ്പം നടക്കാൻ തുടങ്ങി.
उस सेना की ट्रक के पीछे खड़ा होके चलने लगा और तीन मूर्ति से लेके कड़ी धूप में अपने पिता के जनाजे के पीछे पीछे पैदल चलते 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 यहां पहुंचा।
ചുട്ടുപൊള്ളുന്ന ചൂടിൽ തീൻമൂർത്തിയിൽ നിന്നവൻ തന്റെ പിതാവിന്റെ വിലാപയാത്രയ്ക്കൊപ്പം നടന്നു. നടന്ന് നടന്ന് അതാ അവൻ അവിടെ എത്തി. ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഏതാനും മീറ്ററുകൾ അകലെ മാത്രം.
इस जगह
ഈ സ്ഥലത്ത് നിന്ന് 400-ഓ 500 മീറ്റർ മാത്രം അകലെ.
से कुछ 400-500 गज दूर यहां पर मेरे शहीद पिता के अंतिम संस्कार मेरे भाई ने किए।
അവിടെയാണ് രക്തസാക്ഷിയായ എന്റെ പിതാവിന്റെ സംസ്കാര ചടങ്ങുകൾ രാഹുൽ നടത്തിയത്.
सुनिए,
നിങ്ങൾ കേൾക്കണം.
वो चित्र मेरे दिमाग में अभी भी है, मेरे मन में है।
ഈ ചിത്രം ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്. എന്റെ അച്ഛന്റെ മൃതദേഹം ഇന്ത്യൻ പതാകയിൽ പൊതിഞ്ഞിരുന്നു.
मेरे पिता का शव इस तिरंगे झंडे में लपेटा गया था।
ആ ത്രിവർണ്ണ പതാകയ്ക്ക് താഴെയായിരുന്നു എന്റെ അച്ഛന്റെ ചേതനയറ്റ മൃതദേഹം കിടന്നിരുന്നത്.
इस तिरंगे के नीचे मेरे पिता का शव था
അതിനെ പിന്തുടർന്നാണ് എന്റെ സഹോദരൻ ഇവിടെ വരെ നടന്ന് നടന്ന് വന്നത്.
और उसके पीछे चलते चलते मेरा भाई यहां आया। उस शहीद पिता का अपमान
രക്തസാക്ഷിയായ എന്റെ പിതാവിനെ പാർലമെന്റിൽ അപമാനിച്ചു.
भरी संसद में किया जाता है। उस शहीद के बेटे को आप देशद्रोही कहते हैं, आप मीर जाफर कहते हैं, उसकी आप मां का अपमान करते हैं।
ആ രക്തസാക്ഷിയുടെ മകനെ നിങ്ങൾ രാജ്യദ്രോഹിയെന്നും മിർ ജാഫർ എന്നും വിളിക്കുന്നു. അമ്മയെ അപമാനിക്കുന്നു. നിങ്ങളുടെ മന്ത്രിമാർ എന്റെ അമ്മയെ പാർലമെന്റിൽ നിരന്തരം അപമാനിക്കുന്നു.
आपके मंत्री मेरी मां का अपमान भरी संसद में करते हैं। आपके एक मुख्यमंत्री कहते हैं कि rahul gandhi को पता भी नहीं है कि उनका पिता कौन है।
നിങ്ങളുടെ ഒരു മുഖ്യമന്ത്രി പറയുന്നത് രാഹുൽ ഗാന്ധിക്ക് തന്റെ അച്ഛൻ ആരാണെന്ന് പോലും അറിയില്ലെന്നാണ്.
आपके
നിങ്ങളുടെ പ്രധാനമന്ത്രി പാർലമെന്റിൽ എഴുന്നേറ്റു നിന്നുകൊണ്ട് പറയുന്നു, നെഹ്റു എന്ന കുടുംബ പേര് ഉപയോഗിക്കുന്നില്ല എന്ന് ചോദിക്കുന്നു.
प्रधानमंत्री भरी संसद में खड़े होकर कहते हैं कि ये परिवार नेहरू नाम को इस्तेमाल क्यों नहीं करता। पूरे परिवार का अपमान करते हैं।
മുഴുവൻ കുടുംബത്തെയും അപമാനിക്കുകയാണ്.
कश्मीरी पंडित समाज के रिवाज का अपमान करते हैं, जिसके तहत एक बेटा अपने बाप के मरने पर पगड़ी पहनता है, परिवार की परंपरा को आगे बढ़ाता है।
കശ്മീരി പണ്ഡിറ്റുകളെയും അവരുടെ ആചാര അനുഷ്ഠാനങ്ങളെയും അദ്ദേഹം അനാദരിക്കുകയാണ്. അച്ഛൻ മരിക്കുമ്പോൾ മകൻ തലപ്പാവ് ധരിക്കുകയും കുടുംബ പാരമ്പര്യം പിന്തുടരുകയും ചെയ്യും.
लेकिन आप पर कोई मुकदमा नहीं होता,
എന്നിട്ടും നിങ്ങൾക്കെതിരെ എവിടെയും ഒരു കേസ് പോലുമില്ല. 2 വർഷത്തേക്കുള്ള ഒരു ശിക്ഷയും നിങ്ങൾക്ക് ലഭിക്കില്ലെന്ന് ഉറപ്പുണ്ട്.
आपको 2 साल की कोई सजा नहीं मिलती, आपको जेल की सजा नहीं मिलती,
നിങ്ങൾക്ക് ജയിൽ ശിക്ഷ കിട്ടില്ലെന്ന് ഉറപ്പുണ്ട്. ആരും നിങ്ങളെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കില്ല.
आपको संसद से कोई बाहर नहीं निकालता, आपको मना नहीं करता कि 8 सालों के लिए आप चुनाव नहीं लड़ सकते।
8 വർഷത്തേക്ക് നിങ്ങളെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് ആരും അയോഗ്യരാക്കില്ലെന്ന് ഉറപ്പുണ്ട് നിങ്ങൾക്ക്.
क्यों?
എന്തുകൊണ്ട്?
मैं पूछना चाहती हूं क्यों?
എന്തുകൊണ്ടാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇന്നുവരെ ഞങ്ങൾ മൗനം പാലിച്ചു.
आज तक हम चुप रहे हैं, हमारे परिवार का अपमान करते गए, करते गए, करते गए।
അവർ ഞങ്ങളുടെ കുടുംബത്തെ നിരന്തരം അപമാനിച്ചുകൊണ്ടേയിരിക്കുന്നു.
मेरे भाई ने क्या कहा?
എന്റെ സഹോദരൻ എന്താണ് പറഞ്ഞത്?
संसद में वो मोदी जी के पास गए और उनसे गले लगे।
പാർലമെന്റിൽ മോദിജിയുടെ അടുത്തു ചെന്ന് കെട്ടിപ്പിടിച്ചില്ലേ?
मेरे भाई ने कहा, मैं आपसे नफरत नहीं करता हूं, मेरे दिल में आपके लिए कोई नफरत नहीं है।
എന്റെ സഹോദരൻ അവരോട് പറഞ്ഞു, എനിക്ക് നിങ്ങളോട് വെറുപ്പില്ല. എന്റെ മനസ്സിൽ നിങ്ങളോട് ഒരു വെറുപ്പുമില്ല.
हमारी विचारधारा अलग है, लेकिन हमारी नफरत की विचारधारा नहीं है।
ഞങ്ങളുടെ പ്രത്യയശാസ്ത്രം വ്യത്യസ്തമാണ്. പക്ഷെ ആ പ്രത്യയശാസ്ത്രം വെറുപ്പിൻ്റേതല്ല.
तो मैं पूछना चाहती हूं, एक आदमी का कितना अपमान करोगे,
എനിക്ക് നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾ ആ മനുഷ്യനെ എത്രമാത്രം അപമാനിക്കും? ഇതാണോ ഈ നാടിന്റെ പാരമ്പര്യം?
कितना अपमान करोगे? क्या यही है इस देश की परंपरा? आप परिवारवादी कहते हैं तो भगवान राम कौन थे?
രാജവംശം എന്നു പറഞ്ഞാൽ പിന്നെ ആരായിരുന്നു ഭഗവാൻ ശ്രീരാമൻ?
भगवान राम को वनवास में भेजा गया।
ശ്രീരാമനെ നാടുകടത്താൻ ശ്രമിച്ചു. അദ്ദേഹം തന്റെ കുടുംബത്തോടും മാതൃരാജ്യത്തോടും തന്റെ കടമ നിർവഹിച്ചു.
उन्होंने अपने परिवार, अपनी धरती के प्रति अपना धर्म निभाया। क्या भगवान राम परिवारवादी थे?
ഭഗവാൻ ശ്രീരാമൻ ഒരു രാജവംശമായിരുന്നോ?
क्या पांडव परिवारवादी थे कि वो अपने परिवार की संस्कारों के लिए लड़े?
പാണ്ഡവർ രാജവംശമായിരുന്നോ? അതോ അവർ തങ്ങളുടെ കുടുംബ മൂല്യങ്ങൾക്കായി പോരാടിയോ?
और हमें क्या शर्म आनी चाहिए कि हमारे परिवार के सदस्य शहीद हुए इस देश के लिए, कि इस झंडे में उनका खून है,
ഞങ്ങളുടെ സ്വന്തം കുടുംബാംഗങ്ങൾ ഈ രാജ്യത്തിനു വേണ്ടി രക്തസാക്ഷികളായതിൽ ഞങ്ങൾ എന്തിനു ലജ്ജിക്കണം? ഈ ത്രിവർണ്ണ പതാകയിൽ എന്റെ കുടുംബത്തിന്റെ ചോരയുണ്ട്.
इस धरती में उनका खून है, इस देश के लोकतंत्र को मेरे परिवार के खून ने सींचा है।
അവരുടെ രക്തം ഊർന്നിറങ്ങിയ മണ്ണാണിത്. എന്റെ കുടുംബത്തിന്റെ രക്തം ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ പരിപോഷിപ്പിച്ചു.
और जो सोचता
ഞങ്ങളെ അപമാനിച്ചും ഭീഷണിപ്പെടുത്തിയും അന്വേഷണ ഏജൻസികളെ കാണിച്ച് ഭയപ്പെടുത്താമെന്ന് കരുതുന്നവർക്ക് തെറ്റി.
है कि हमें अपमानित करके हमें डराएंगे, हमें धमकाएंगे, जो सोचता है कि तमाम एजेंसियों को लगाकर हम पे छापे मारकर हमसे कुछ भी कर ले, हमको हमें डराएंगे, वो गलत सोचते हैं।
അതുകൊണ്ടൊന്നും ഞങ്ങൾ ഭയപ്പെടാനോ പിന്മാറാനോ പോകുന്നില്ല.
हम डरने वाले नहीं हैं। हम और मजबूती से लड़ेंगे।
ഞങ്ങൾ പോരാട്ടം തുടരുക തന്നെ ചെയ്യും.
हम इस देश के लोकतंत्र के लिए कुछ भी करने के लिए तैयार हैं।
ഈ രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി എന്തും ചെയ്യാൻ ഞങ്ങൾ ഒരുക്കമാണ്.
इस देश के लोकतंत्र को इसकी नींव congress पार्टी के महान महापुरुषों ने की डाली है।
ഈ ജനാധിപത്യത്തിന്റെ അടിത്തറ പാകിയത് congress ഇന്റെ മഹാന്മാരായ നേതാക്കളാണ്. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയത് congress ആണ്.
congress पार्टी लड़ी इस देश की आजादी के लिए और आज भी इस देश की आजादी के लिए ही लड़ रही है।
ഞങ്ങൾ ഇപ്പോഴും ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടുക തന്നെയാണ്. ചിലപ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്,
कभी कभी मैं सोचती हूँ, मुझे समझ में नहीं आता कि पब्लिक क्या सोच रही है, क्या देख नहीं रही है क्या हो रहा है, क्या आपको दिख नहीं रहा है कि आपकी सारी संपत्ति लूटी जा रही है,
എനിക്ക് മനസ്സിലാകുന്നില്ല പൊതുജനം എന്തായിരിക്കും ചിന്തിക്കുന്നതെന്ന്. എന്താണിവിടെ സംഭവിക്കുന്നതെന്ന് പൊതുജനം കാണുന്നില്ലേ? നിങ്ങളുടെ സമ്പത്ത് മുഴുവൻ കൊള്ളയടിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ?
एक आदमी को दी जा रही है, गिने चुने उद्योगपतियों को सब कुछ दिया जा रहा है।
ഒരു മനുഷ്യന് എല്ലാം കൊണ്ടുപോയി കൊടുക്കുന്നു, ബാക്കിയുള്ളത് കുറച്ച് വ്യവസായികൾക്കും കൊടുക്കുന്നു.
किसकी संपत्ति है ये?
ഇത് ആരുടെ സ്വത്താണ്?
rahul gandhi की संपत्ति है,
rahul ഗാന്ധിയുടെ സ്വത്താണോ? ഇത് നിങ്ങളുടെ സമ്പത്താണ്.
ये आपकी संपत्ति है। ये पीएसयू किसके हैं, किसके लिए बनाए गए?
ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ആർക്കുവേണ്ടിയുള്ളതാണ്?
आपके लिए बनाए गए, जो ऐसे एक के बाद एक इनको बेचे जा रहे हैं, दिए जा रहे हैं।
നിങ്ങൾക്കായി സ്ഥാപിച്ച പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒന്നൊന്നായി വിറ്റഴിക്കുന്നു.
इसी से तो आपका रोजगार आता है।
നിങ്ങൾക്ക് തൊഴിൽ ലഭിക്കുന്നത് ഇവിടെ നിന്നാണ്.
छोटे उद्योगों से,
നിങ്ങൾക്ക് തൊഴിൽ ലഭിക്കുന്നത് എവിടെ നിന്നാണ്?
छोटे व्यापारियों से आपका रोजगार आता है, किसी बड़े अडानी से नहीं आता।
ചെറുകിട കച്ചവടക്കാരിൽ നിന്നും ചെറുകിട വ്യാപാരികളിൽ നിന്നും. നിങ്ങളുടെ തൊഴിൽ ഏതെങ്കിലും അദാനിമാരുടേതല്ല എന്നത്.
रोजगार नहीं देते, छीनते हैं आपका रोजगार।
എന്തുകൊണ്ടാണ് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കാത്തത്?
तो आप समझ क्यों नहीं पा रहे हैं?
നിങ്ങൾ ഗ്യാസ് സിലിണ്ടറിന് 1000-ലേറെ രൂപ കൊടുക്കുന്നു.
आप गैस के सिलेंडर के लिए 1000 रुपए दे रहे हैं और यहां आपकी सारी संपत्ति किसी को सौंपी जा रही है।
നിങ്ങളുടെ അസ്ഥികളെല്ലാം ആർക്കെങ്കിലും കൈമാറുകയാണ്.
rahul gandhi जी ने क्या कहा?
rahul gandhi എന്താണ് പറഞ്ഞത്?
अरे कौन सा इतना बड़ा जुल्म कर लिया कि आपसे दो सवाल पूछ लिए, जवाब नहीं दे पाए ना, घबरा गए।
നിങ്ങളോട് രണ്ട് ചോദ്യം ചോദിച്ചതോ? അവൻ എന്തു കുറ്റമാണ് ചെയ്തത്? മോദിജിക്ക് മറുപടിയുണ്ടായിരുന്നില്ല, പേടിച്ചുപോയി.
और जो अहंकारी होते हैं, तानाशाह होते हैं, क्या करते हैं?
അഹങ്കാരികളും ഏകാധിപതികളും അവർക്ക് ഉത്തരം നൽകാൻ കഴിയാതെ വന്നാൽ എന്തു ചെയ്യും?
जब सवालों का जवाब नहीं दे पाते तो पूरी सत्ता को लेकर
അധികാരം ഉപയോഗിച്ച് ജനങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുകയാണ്.
जनता को दबाने की कोशिश करते हैं। जो सवाल उठाता है उसको दबाने की कोशिश करते हैं।
ചോദ്യങ്ങൾ ചോദിക്കുന്നവരെ അവർ അടിച്ചമർത്താനാണ് ശ്രമിക്കുന്നത്.
आपने कभी सोचा है?
നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
आंखें खोलिए, आपने कभी सोचा है कि ये पूरी सरकार, ये सारे मंत्री, ये सारे सांसद एक आदमी को बचाने की क्यों इतनी कोशिश कर रहे हैं?
ദയവായി എല്ലാ മന്ത്രിമാരെയും എംപിമാരെയും മനസ്സിലാക്കുക. അവർ ഒരാളെ രക്ഷപ്പെടുത്താനുള്ള തിരക്കിലാണ്.
इस अडानी में है क्या कि इसको आप सारी संपत्ति दे रहे हो देश की?
അദാനിയിൽ എന്താണുള്ളത്? രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ അയാൾക്ക് കൊടുക്കുകയാണോ?
बीसों हजारों करोड़ शेल कंपनियों में इनकी हैं और आप इन पे इंक्वायरी नहीं कर सकते?
അദാനിയുടെ ഷെൽ കമ്പനികളിൽ 20,000 കോടി രൂപയുണ്ട്. പക്ഷേ എന്തേ നിങ്ങൾ അന്വേഷിക്കുന്നില്ല?
ये अडानी है कौन कि आप सब उनका नाम उठते ही बौखला जाते हैं और उनको बचाने में लग जाते हैं?
പേര് കേട്ടാൽ തന്നെ ഭ്രാന്ത് പിടിക്കുന്ന ഈ അദാനി ആരാണ്? അവനെ രക്ഷിക്കാൻ ഇടപെടണോ? നോക്കൂ, നിങ്ങളെല്ലാം ഈ രാജ്യത്തെ പൗരന്മാരാണ്.
देखिए, आप इस देश के देशवासी हैं, ये देश आपका है, ये लड़ाई आपकी है।
ഈ മഹാരാജ്യം നിങ്ങളുടേതാണ്. ഇതാണ് നിങ്ങളുടെ പോരാട്ടം.
आज तमाम नौजवान बेरोजगार क्यों हैं?
എന്തുകൊണ്ടാണ് യുവാക്കൾ തൊഴിൽ രഹിതരാകുന്നത്?
हम इश्तेहार तो देख रहे हैं, होर्डिंग देख रहे हैं, मदर ऑफ डेमोक्रेसी लिखा है,
നിങ്ങളുടെ ജനാധിപത്യത്തിന്റെ മാതാവ് എന്ന പരസ്യവും ഹോൾഡിങ്ങും ഞങ്ങൾ കാണുന്നുണ്ട്. നമ്മുടെ സമ്പദ് വ്യവസ്ഥ വളരെ വേഗത്തിൽ വളരുന്നു എന്നാണ് പറയുന്നത്.
कहते हैं कि हमारी अर्थव्यवस्था बहुत तेजी से आगे बढ़ रही है, तो इतने नौजवान बेरोजगार क्यों हैं?
പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയധികം യുവാക്കൾ തൊഴിൽ രഹിതരാകുന്നത്?
तो जहां जहां हम जाते हैं बेरोजगार नौजवान क्यों दिखते हैं?
നമ്മൾ എങ്ങോട്ട് തിരിഞ്ഞാലും തൊഴിൽ രഹിതരായ ചെറുപ്പക്കാരെയാണ് കാണുന്നത്.
इतनी महंगाई क्यों है?
എന്തുകൊണ്ടാണ് ഇത്രയധികം വിലക്കയറ്റമുണ്ടാകുന്നത്?
इतनी महंगाई क्यों है?
എന്തുകൊണ്ടാണ് ഇത്രയധികം പണപ്പെരുപ്പം?
क्या आप इतने बड़े काम कर सकते हो लेकिन एक गैस सिलेंडर का दाम कम नहीं कर सकते?
ഗ്യാസ് സിലിണ്ടറിന്റെ വില കുറയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ലേ? ചെറുകിട വ്യാപാരികളെ സഹായിക്കാൻ നിങ്ങൾക്ക് കഴിയില്ലേ?
आप छोटे व्यापारियों की मदद नहीं कर सकते?
നിങ്ങൾക്ക് പുതിയ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയില്ലേ?
आप रोजगार नहीं बनवा सकते? तो फिर आपकी सरकार किस काम की है?
പിന്നെ നിങ്ങളുടെ സർക്കാരിനെ കൊണ്ട് എന്തു പ്രയോജനം?
लोगों को दबाने के लिए है या अडानी जी को आगे बढ़ाने के लिए है?
ജനങ്ങളെ അടിച്ചമർത്താനാണോ ഈ ഭരണം? അതോ അദാനിയെ മുന്നോട്ട് നയിക്കാനാണോ?
आज ये समय आ गया है कि हमें गंभीरता से सोचना पड़ेगा।
നമ്മൾ ഗൗരവമായി ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു.